നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് തേർഡ് പാർട്ടിയോട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ മാത്രം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആയതിനാൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് റെസനേറ്റ് ചെയ്യുന്ന ഭാഗം മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Nine of Pentacles, Six of Pentacles, Eight of Cups, Seven of Cups, Knight of Pentacles, Temperance, Five of Swords, Sun. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയോട് ഈ ഒരു വ്യക്തി പറഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആർക്കും പറ്റില്ല. അതുപോലെ തന്നെ തേർഡ് പാർട്ടിക്ക് മുന്നിൽ നിങ്ങൾക്ക് ഒരു ഉയർന്ന വാല്യൂ ഉള്ള ഒരു വ്യക്തിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്, ഈ ഒരു വ്യക്തി ഡൗൺ ആയി നിന്നൊരു സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് എനർജി, സപ്പോർട്ട് ഇതൊക്കെ കൊടുത്തു. ഒരിക്കലും ഇവിടെ നെഗറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് ഇവർ പറയുന്നില്ല. ഈ ഒരു സമയത്ത് ഒരുപാട് മാറ്റം ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നതായിട്ടും ഇവർ പറയുന്നുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും ഇപ്പോൾ അവർക്ക് അകലേണ്ടി വന്നു. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടുപോയെങ്കിലും ഇപ്പോഴും അതിൻ്റെ ഭാരം അവർക്കുണ്ട് എന്നൊരു രീതിയിൽ ഉള്ള ഒരു സംസാരം ഇവിടെ നടക്കുന്നതായിട്ടും ഈ ഒരു എയ്റ്റ് ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ്, അംബീഷൻസ് ഇതൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പം മുന്നോട്ട് ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ കുറച്ച് പ്രയാസമാണെന്നൊരു രീതിയിൽ അവർ സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ, ഒരുപാട് ഈ ഒരു വ്യക്തിയെക്കാളും നല്ല ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടെന്ന് ഈ ഒരു തേർഡ് പാർട്ടിയോട് ഇവർ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഈ ഒരു സെവൻ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഹാർഡ് വർക്കിനെ കുറിച്ചാണ് അവർ പറയുന്നത്. എന്ത് കാര്യം ചെയ്യുവാനും ഒരു മടിയില്ലാതെ വളരെയധികം കഠിനാധ്വാനം ചെയ്യുവാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഇവർ പറയുന്നുണ്ട്. എന്ത് കാര്യം നിങ്ങൾക്ക് തന്നാലും അത് വളരെയധികം ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ ഇവർ പറയുന്നുണ്ട്. അതാണ് ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് മാറ്റം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുവന്നതായിട്ടാണ് ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയോട് പറയുന്നത്. അതായത് മുമ്പ് നിങ്ങൾ ഒരുപാട് എടുത്തുചാട്ടമുള്ള, നിങ്ങളല്ല, ആ ഒരു വ്യക്തി ഒരുപാട് എടുത്തുചാട്ടമുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം.
പക്ഷേ നിങ്ങളുടെ വരവോട് കൂടി അതൊക്കെ മാറി പുതിയൊരു വ്യക്തിയായിട്ട് അവർക്ക് മാറ്റം വന്നതൊക്കെ ആയിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയോട് ഈ ഒരു വ്യക്തി തുറന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിലെ ഒരു ഹീലിംഗ് ഏഞ്ചൽ പോലെ അവർ കാണുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവർക്ക് വലിയൊരു സ്ഥാനമുള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തോ മുൻപുണ്ടായ ഒരു വഴക്ക്, അതിനെക്കുറിച്ച് ഈ ഒരു തേർഡ് പാർട്ടിയോട് അവർ പറയുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയും അതിൽ വളരെയധികം അവർ സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഫൈവ് ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു എന്നാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആകെ നമുക്ക് നോക്കുമ്പോൾ കൂടുതലും നല്ല കാര്യങ്ങളാണ് ഈ ഒരു തേർഡ് പാർട്ടിയോട് അവർ പറയുന്നത്. സൺ കാർഡ് അവസാന കാർഡായിട്ട് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അത് പറഞ്ഞു തരുന്നത് നിങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ശക്തമായ സന്ദേശം കൂടിയാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് കാർഡ് എടുത്തപ്പോൾ അവസാനം വന്നത്. തേർഡ് പാർട്ടിക്ക് മുന്നിൽ പോലും അവരുടെ ജീവിതത്തിലെ സ്പെഷ്യൽ പേഴ്സൺ നിങ്ങളാണെന്ന് അവർക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ നിങ്ങളിൽ നിന്നും കുറച്ച് അകന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി, അതായത് ഇവരുടെ ജീവിതത്തിൽ ഈ പറയുന്ന തേർഡ് പാർട്ടിക്ക് വലിയ വിലയൊന്നും ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വില എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിക്ക് വലിയ വില കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം അവർ തേർഡ് പാർട്ടിയോട് പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ എന്ത് തന്നെയായാലും അവർ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹവും നിങ്ങളെ കാണണമെന്നൊരു ചിന്തയും സംസാരിക്കണമെന്നൊരു ചിന്തയും വളരെയധികം ശക്തമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.